ഇക്ഷ്വാകു രാജവംശത്തിൽ സാഗരൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കേശിനി, സുമതി എന്നീ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. കേശിനി ജ്ഞാനിയും സുമതി സുന്ദരിയുമായിരുന്നു. ദീർഘകാലം ദാമ്പത്യ ജീവിതം നയിച്ചിട്ടും കുട്ടികളൊന്നുമില്ലാത്തതിനാൽ സാഗരൻ തന്റെ രണ്ട് ഭാര്യമാരുമായി ഹിമാലയത്തിലേക്ക് പോയി ഭൃഗുപ്രശ്രവണ പർവതത്തിൽ തപസ്സു ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു നൂറ്റാണ്ടിനുശേഷം ഭൃഗു മഹർഷി പ്രത്യക്ഷപ്പെട്ടു. തപസ്സിൽ സന്തുഷ്ടനായ ഭൃഗു മഹർഷി ഭാര്യമാരിൽ ഒരാൾക്ക് അറുപതിനായിരം പുത്രന്മാരെയും മറ്റേയാൾക്ക് ഒരാളെയും പ്രസവിക്കുമെന്ന് സാഗരനെ അനുഗ്രഹിച്ചു. അറുപതിനായിരം പുത്രന്മാരെ പ്രസവിക്കാൻ സുമതി തിരഞ്ഞെടുത്തു. ഒരു മകനെ പ്രസവിക്കാൻ കേശിനി തീരുമാനിച്ചു. അറുപതിനായിരം കുട്ടികളെ സാഗരന്മാർ എന്നും ഒരു കുട്ടിയെ അസമഞ്ജസ എന്നും വിളിച്ചിരുന്നു. അസമഞ്ജസ് രാജകുമാരൻ വന്യനും ദുഷ്ടനുമായ യുവാവായിരുന്നു. സരയൂ നദിയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളെ വലിയ ആഴത്തിലേക്ക് എറിയുകയും അവർ മുങ്ങി മരിക്കുന്നത് കണ്ട് ആനന്ദിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പിതാവായ സാഗരൻ അവനെ നാടുകടത്തി. എന്നാൽ അസമഞ്ജസ് രാജകുമാരൻ ഭാര്യ അംബുജാക്ഷിയിൽ നിന്നുള്ള മകൻ അംശുമാൻ ജനങ്ങളുടെ പ്രിയപ്പെട്ടവനായിരുന്നു. സാഗരൻ ഒരിക്കൽ ഒരു യാഗം നടത്തുകയായിരുന്നു. അത് ഒരു സാധാരണ യാഗമല്ല. നൂറ് അശ്വമേധ യാഗങ്ങളായിരുന്നു അത്. ആ യാഗം വിജയിച്ചാൽ അദ്ദേഹം ഇന്ദ്രനെപ്പോലെ സ്വർഗലോക രാജാവാകും. കൂടാതെ അമർത്യത ഉൾപ്പെടെ ലോകത്തിലെ എല്ലാ സുഖങ്ങളും ലഭിക്കും. തൊണ്ണൂറ്റിയൊൻപത് യാഗങ്ങളും വിജയകരമായി പര്യവസാനിച്ചു. ഇന്ദ്രൻ മനസ്സിലായി, ഈ യാഗം വിജയിച്ചാൽ എന്റെ സ്ഥാനം നഷ്ടമാവും. അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല. യാഗം എങ്ങനെയെങ്കിലും മുടക്കണമെന്ന് ഇന്ദ്രൻ തീരുമാനിച്ചു. അങ്ങനെ യാഗത്തിന്റെ അവിഭാജ്യ ഘടകമായ സാഗരന്റെ കുതിരയെ ഇന്ദ്രൻ മോഷ്ടിച്ച് കപില മുനിയുടെ ആശ്രമത്തിൽ ഒളിപ്പിച്ചു. കുതിരയെ കണ്ടെത്തുന്നതിനായി ഭൂമിയുടെ എല്ലാ മുക്കിലും മൂലയിലും അന്വേഷിക്കാൻ സാഗരൻ തന്റെ അറുപതിനായിരം പുത്രന്മാരോട് ആജ്ഞാപിച്ചു. സാഗരപുത്രന്മാർ കുതിരയെ എല്ലായിടത്തും തിരഞ്ഞു. ഒടുവിൽ അവർ കപിലിന്റെ ആശ്രമത്തിൽ കുതിരയെ കണ്ടെത്തി. അവർ കപിലമുനിക്കെതിരെ മോഷണക്കുറ്റം ആരോപിച്ചു. അഗാധമായ ധ്യാനത്തിലുണ്ടായിരുന്ന കപിലമുനി സാഗരപുത്രന്മാരുടെ ആക്രോശം കേട്ട് പെട്ടെന്ന് കണ്ണു തുറന്നു. കപിലമുനിയുടെ ആദ്യ നോട്ടം വളരെ തീക്ഷ്ണമായിരുന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ കുറ്റാരോപണങ്ങൾ മുഴക്കി നിന്നിരുന്ന സാഗരപുത്രന്മാർ അഗ്നിജ്വാലകളായി ചാരക്കൂമ്പാരമായി മാറി. ഇന്ദ്രന്റെ കുസൃതിയെക്കുറിച്ച് മുനിക്ക് അറിയില്ലായിരുന്നു. ഇന്ദ്രൻ പുഞ്ചിരിച്ചു. കപിലമുനി പിന്നെയും ധ്യാനത്തിലാണ്ടു.
സാഗരപുത്രന്മാർ മടങ്ങിവരാത്തതിനാൽ സാഗരൻ പൗത്രനായ അൻഷുമാനെ കുതിരയെ തേടി അയച്ചു. കപിലമുനിയുടെ അടുത്ത് അദ്ദേഹം കുതിരയെ കണ്ടെത്തി. മുനിയുടെ അടുത്തു ചെന്ന് അദ്ദേഹത്തെ വണങ്ങി കുതിര യജ്ഞം നടത്തുന്ന മുത്തച്ഛൻ്റേതാണെന്ന് പറഞ്ഞു. തിരിച്ചെടുക്കാൻ അനുവാദം ചോദിച്ചു. കപിലമുനി സമ്മതിച്ചു. രാജകുമാരൻ ആശ്രമത്തിൽ ഒരു ചാരക്കൂമ്പാരം കണ്ടു. അപ്പോൾ അമ്മയുടെ സഹോദരനായ ഗരുഡൻ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടു പറഞ്ഞു, താങ്കളുടെ പിതൃ സഹോദരന്മാരായ സാഗരപുത്രന്മാരെ കപിലമുനി ചുട്ടുകൊല്ലുകയായിരുന്നു. അവരുടെ ചിതാഭസ്മം ഗംഗയിൽ നിമജ്ജനം ചെയ്യുന്നതുവരെ അവർക്ക് മോക്ഷം ലഭിക്കില്ല. ഈ വാർത്തയറിഞ്ഞു സാഗരൻ യജ്ഞം പാതിവഴിയിൽ ഉപേക്ഷിച്ചു. ഹൃദയം തകർന്ന സാഗരൻ വിഷമത്തോടെ പറഞ്ഞു, എന്റെ പുത്രന്മാർ അവരുടെ യൗവനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അവർക്കു ശാന്തി കിട്ടേണ്ടതുണ്ട്. എന്നാൽ ഭൂതകാലത്തിൽ ഗംഗ സ്വർഗനദിയായിരുന്നു. അതിലെ ജലം എങ്ങനെ ഭൂമിയിൽ എത്തും? ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാഗരരാജാവിന് ഒരു പരിഹാരം കണ്ടെത്താനായില്ല. ഒടുവിൽ അനേകം വർഷങ്ങൾ രാജ്യം ഭരിച്ചതിനു ശേഷം സാഗര മരിക്കുന്നു. ജനങ്ങളും മന്ത്രിമാരും അംശുമാനെ തങ്ങളുടെ രാജാവായി വാഴിച്ചു. സാഗറിന്റെ പിൻഗാമികളായ അൻഷുമാൻ, അദ്ദേഹത്തിന്റെ മകൻ ദിലീപ് എന്നിവർക്ക് ഒരു പരിഹാരവും കണ്ടെത്താനായില്ല. പിന്നെ ദിലീപിന്റെ മകൻ ഭഗീരഥനിലേക്ക് ആ ദൗത്യം കൈമാറി വന്നു. ഭഗീരഥൻ അനേകം വർഷങ്ങൾ ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്താൻ തപസ്സു ചെയ്തു. അവസാനം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ഗംഗ സ്വർഗത്തിലൊഴുകുന്ന നദിയാണെന്നും ഉടലോടെ സ്വർഗത്തിൽ പോകാൻ വ്യവസ്ഥയില്ല എന്നും അറിയിച്ചു. ഗംഗയെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ബ്രഹ്മാവ് ഗംഗയെ വിവരമറിയിച്ചു. എന്നാൽ ഗംഗ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് വരാൻ തയ്യാറായില്ല. ഭഗീരഥൻ വളരെക്കാലം ഗംഗാദേവിയെ തപസ്സു ചെയ്തു. ഗംഗാദേവി ഭഗീരഥന്റെ മുമ്പാകെ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ചാരത്തിന്റെ രൂപത്തിൽ അവശേഷിക്കുന്ന അറുപതിനായിരം സാഗരപുത്രന്മാരുടെ ശാന്തിക്കുവേണ്ടി ഭൂമിയിലേക്കൊഴുകാൻ അപേക്ഷിച്ചു. അതിന് ഗംഗാദേവി മറുപടി പറഞ്ഞു, തന്റെ ശക്തമായ പ്രവാഹത്തിന്റെ ആഘാതം ഭൂമിക്ക് താങ്ങാൻ കഴിയില്ല. മഹാദേവൻ മാത്രമേ അതിന് ശക്തിയുള്ളൂ. ശിവൻ അനുവദിച്ചാൽ ഞാൻ ശിവന്റെ ജടയിലേക്ക് ഒഴുകാം. ഗംഗാദേവി ഭഗീരഥനോട് മഹാദേവന്റെ അനുമതി വാങ്ങാൻ ആവശ്യപ്പെട്ടു. ഭഗീരഥനെ ഇത് നിരാശനാക്കിയില്ല. ശിവനെ തപസ്സു ചെയ്യാൻ കൈലാസപർവ്വതത്തിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം ആയിരം വർഷം തപസ്സു ചെയ്തു. മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. ഗംഗയെ തന്റെ തലയിൽ വീഴ്ത്താനും അങ്ങനെ ഭൂമിയെ നേരിട്ടുള്ള ആഘാതത്തിൽ നിന്ന് സംരക്ഷിക്കാനും ശിവൻ സമ്മതിച്ചു. ആകാശത്ത് നിന്ന് ഗംഗ ഭൂമിയിലേക്കൊഴുകുന്ന കാഴ്ച ലോകം കണ്ടു. അതനുസരിച്ച് ശക്തിയായി ഒഴുകുന്ന ഗംഗാജലം സ്വീകരിക്കാൻ ശിവൻ നിൽക്കുകയും ഗംഗ മഹാദേവന്റെ തലയിലേക്ക് ഒഴുകുകയും ചെയ്തു.
ഗംഗയുടെ ശക്തമായ ഒഴുക്കിന് ശിവന്റെ ഒരു മുടിയിഴ പോലും ചലിപ്പിക്കാൻ ഇടയാക്കിയില്ല. ഇത് ഗംഗാദേവിയിലെ അഹങ്കാരത്തെ ഉണർത്തി. ഇതു കാരണം ആയിരം വർഷത്തോളം പുറത്തേക്ക് പോകാതെ ശിവന്റെ ജടയുടെ ഉള്ളിൽ തന്നെ നിന്നു. ഗംഗാദേവിക്ക് ശിവനോട് പ്രണയമായിരുന്നു. ഇതുകാരണമാണ് ഗംഗാദേവി പുറത്തേക്ക് ഒഴുകാതിരുന്നതെന്നും ചില പുരാണങ്ങളിൽ പറയുന്നു. അങ്ങനെ ഭഗീരഥൻ ഒരിക്കൽ കൂടി ശിവനെ പ്രസാദിപ്പിക്കേണ്ടി വന്നു. സന്തുഷ്ടനായ ശിവൻ ഒന്നു തലയാട്ടി. അപ്പോൾ ഗംഗ താഴത്തേക്കൊഴുകാൻ തുടങ്ങി. അതാണ് ഇപ്പോഴത്തെ ഗംഗാനദി. ഗംഗ ശിവന്റെ തലയിൽ നിന്ന് കൈലാസത്തിന്റെ ചരിവിലൂടെ ഹിമാലയത്തിന്റെ മലയിടുക്കിലൂടെ സമതലങ്ങളിലേക്കൊഴുകി. കപിലമുനിയാൽ ചാരമായി കിടന്നിരുന്ന സാഗരപുത്രന്മാരുടെ ചിതാഭസ്മം ശുദ്ധീകരിക്കാൻ ഗംഗ ഭഗീരഥനെ അനുഗമിച്ചു. വഴിയിൽ വെച്ച് ഗംഗ ജാഹ്നുമുനിയുടെ ആശ്രമം ബലമായി മുക്കി. ജാഹ്നുമുനി കോപാകുലനായി നദി മുഴുവൻ വിഴുങ്ങി. ഭഗീരഥൻ ജാഹ്നുമുനിയെ പ്രാർത്ഥിക്കുകയും ഗംഗയെ തന്നോടൊപ്പം കൊണ്ടുപോകുന്നതിന്റെ ഉദ്ദേശ്യം വിശദീകരിക്കുകയും ചെയ്തു. ജാഹ്നു സന്തുഷ്ടനായി വലത് ചെവിയിൽ നിന്ന് ഗംഗയെ പുറത്തേക്ക് വിട്ടു. ജാഹ്നുവിന്റെ ചെവിയിൽ നിന്ന് ഗംഗ പുറത്തേക്ക് വന്നതിനാൽ അവളെ ജാഹ്നുവിന്റെ മകളായി കണക്കാക്കുകയും ജാൻവി എന്ന് വിളിക്കുകയും ചെയ്യുന്നു. അവസാനം ഭഗീരഥന്റെ നീണ്ട പ്രയത്നം സഫലമായി. ഗംഗാനദി സാഗരപുത്രന്മാരുടെ ചിതാഭസ്മത്തിൽ കൂടെ ഒഴുകി അവരുടെ ആത്മാവിന് ശാന്തി നേടിക്കൊടുത്തു. ഗംഗ ശിവന്റെ ജടയിൽ നിന്നും ഒഴുകിവന്നതിനു ശേഷവും കുറച്ചു ഭാഗം ശിവന്റെ ജടയ്ക്കുള്ളിൽ അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. ഗംഗയ്ക്ക് ശിവനോടുള്ള പ്രണയത്തിന്റെ ബാക്കി പത്രം. ഭൂമിയിൽ വരൾച്ച വന്നപ്പോൾ ഗൗതമ മഹർഷി മഹാദേവനെ തപസ്സു ചെയ്തു. ഗംഗയുടെ ബാക്കിയുള്ള ഭാഗവും ഗോദാവരി നദിയായി ഭൂമിയിലേക്കൊഴുകി എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് ഗോദാവരി നദിയെ ഗൗതമിഗംഗ എന്നുകൂടി വിളിക്കുന്നു.